ഒരു നൂലഴയ്ക്ക് മാറിപ്പോയെന്നാ പറഞ്ഞ അല്ലെങ്കിൽ ചങ്കു പൊളിഞ്ഞേന് കാട്ടിയുടെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട് കൈപ്പഴ പറ്റി പാടില്ലായിരുന്നു വണ്ടിയാ നോക്ക് എസ് പി രാമചന്ദ്രൻ നേരിട്ട് വന്നതാ കിരിത്ത മാറിക്കോ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു ഇല്ല അവരെന്നെ കൊണ്ടുപോകാൻ വന്നതാ ഒരു ചടങ്ങിന് പിടികൊടുക്കാം അവർക്കൊരാളെ കിട്ടിയാ പോരെ ഞാൻ പോകാൻ ണ്ടോ നിനക്ക് മണിക്കൂറുകൾ കൊണ്ട് ഞാൻ പുറത്തിറക്കിക്കോളാം എസ് പി സാറ് നേരിട്ട് വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു പ്രതിയുടെ അന്തസ്സിന് കൊടുക്കണമല്ലോ മുതലാണ് ഇവൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങാനിരിക്കുന്നു എൻ്റെ അനിയൻ ജഗതൻ പറഞ്ഞ അന്തസ്സും ഒക്കെ ഇവനും കൊടുക്കണം ആര് പ്രതി എന്ന് പറഞ്ഞ് കീഴടങ്ങുന്നതോ അയാളെ കൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്യണമെന്നാണ് നിയമം പക്ഷേ പ്രതി വ്യാജനാണോ ഒറിജിനൽ ആണോ ഞങ്ങളൊന്ന് നോക്കും ആ നോക്കിക്കോ ദേഹത്ത് തൊട്ട് നോക്കാതിരുന്ന പോലീസുകാരന്റെ കൈയും കൈയെങ്കിലും ഒന്നും വടിവാളനം തിരിച്ചറിയില്ലോ വെട്ടിപ്പൂളി മുളയതേക്ക് ഞാൻ മറക്കണ്ട ഒരു സെക്കൻഡ് ഇതാ കൊടുക്കാം ആ നമസ്കാരം വളരെ മെച്ചപ്പെട്ടു എന്ന് തന്നെ പറയാം അങ്ങനെ എളുപ്പത്തിൽ മരണത്തിന് കീഴടക്കാൻ പറ്റുന്ന ആളല്ലല്ലോ നാരായണൻ എന്താ ഓ അങ്ങനെയാണോ ശരി ശരി വിളിക്കേ കൊലപാതക ശ്രമത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഗിരിയുടെ അനിയൻ ജഗതൻ പോലീസിന് സലണ്ടർ ചെയ്തു എന്ന് ആ ചതി മനസ്സിലായോ പെരുമാൾപുരത്തുകാർക്ക് ഇടോ എല്ലാത്തിന്റെയും സൂത്രധാരനായ ഗിരിക്ക് രക്ഷപ്പെടാനാ ഇപ്പൊ ഈ അനിയൻ ചക്കനെ മുന്നിൽ നിർത്തിയത് കാട്ടി വിസല്ലേ സർ ആരി ഇവന്റെ മൊഴിയെ നിഷേധിച്ചുകൊണ്ടാ ഒരുത്തൻ താനാണ് പ്രതി എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത് അത് പോലീസിന് വിശ്വസിച്ചേ പറ്റു തർക്കാലം സംഗതി കോടലിൽ എത്തുമ്പോ പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വാടക കൊലയാളിയും ഗിരിയുടെ അനിയനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് പ്രതിഭാഗം വക്കീലിന് തെളിയിക്കാൻ ഈസി ആയിട്ട് സാധിക്കും അല്ല ഗിരിയാണ് ഇതിന്റെ സത്യം ആ ഗിരി നിൽക്കുന്നത് അവനല്ലേ അതായത് കാളിയാർ മടം ഗിരി എത്രയും വേഗം അറസ്റ്റ് ചെയ്തേ പറ്റൂസിന് പ്രഷർ കൊടുക്കണം റൂറൽ എസ് പി ഓഫീസ് പെരുമാൾപുരത്തെ ആണും പെണ്ണും കുട്ടികളും ചേർന്ന് ഒരു ദിവസം ഉപരോധിക്കേ അത് പത്രങ്ങളിൽ വാർത്തയാവട്ടെ ടെലിവിഷൻകാര് കവർ ചെയ്യട്ടെ അപ്പം തട്ടിന്ന് ഇളക്കം തുടങ്ങും ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സമരങ്ങളൊന്നും ചെയ്തിട്ട് ശീലല്ല സമരങ്ങളെ പുച്ഛിച്ച് നടന്നവരല്ലേ ഇനി ശീലിച്ചു തുടങ്ങിക്കോ ഇല്ലെങ്കിൽ നേതാവിന്റെ കൊലപാതകവും ആസൂത്രണം ചെയ്തവർ നെഞ്ചും വിരിച്ച് ഇതിലേ നടക്കുന്നത് നോക്കി നിൽക്കേണ്ടി വരും പോലീസ് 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 നീതി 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 പാലിക്കുക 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 നമ്മൾ സമാധാനപരമായി സമരം ചെയ്യാതാണ് എല്ലാവരും ഇരിക്കും വളം ഇപ്പോ ബസ് സ്റ്റാൻഡിന്റെ അടുത്തല്ലേ വളം പിന്നെ വാങ്ങാമോ ആ പുനിക്കണ്ണാ നീ ചാക്ക് വളർത്തിപ്പോയിൽ വെച്ചിട്ട് മണ്ണാർക്കാട്ടേക്ക് മടങ്ങിക്കുമ്പോൾ ഞാനൊന്ന് എത്തിയ ശരി ഒന്ന് നിർത്തു ഒന്ന് നിർത്തു ഒരു നിമിഷം എന്നെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ സഖാക്കളെ ഈ കൂട്ടത്തിൽ ചിലർക്കെങ്കിലും എന്നെ അറിയാമെന്ന് ഞാൻ കരുതുന്നു വരും പറ്റി വേണ്ടതുപോലെ ആലോചിച്ചിട്ടാണോ നിങ്ങൾ ഈ സമരത്തിന് ഇറങ്ങി പുറപ്പെട്ടത് എന്ന് എനിക്കറിയില്ല ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട് സത്യം കണ്ടുപിടിക്കാൻ ഉത്തരവാദപ്പെട്ടവർ തന്നെ സത്യം മൂടി വെക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന മകനെ പിടിച്ചുകൊണ്ട് പോയി ഉരുട്ടിയും ചവിട്ടിയും കൊന്നു ഒരായുസ് മുഴുവൻ മകൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ മരിച്ചെങ്കിൽ ഒരുപടി ചാരമായിട്ടെങ്കിലും മകനെ കാണാനാകാതെ കണ്ണീർ വാർത്തു വാർത്ത് ജീവിച്ച ഒരാൻ ഇവിടെ മരിച്ചിട്ട് അധിക നാളായിട്ടില്ല ആരായിരുന്നു ആ സത്യമെല്ലാം മൂടി വെച്ചത് അധികാരികൾ നമ്മളെ ഭരിച്ചവർ കുറച്ച് മാരകായുധങ്ങളും ക്രിമിനൽ കേസ് നടത്താൻ കുറെ ലക്ഷ്യങ്ങളും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും ഇവിടെ കൊല്ലാമെന്നുള്ള ഭീകരതയുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത് മുദ്രാവാക്യം ി മാത്രേ ഉള്ളൂ ഞാൻ നാരായണെ കണ്ടെ എന്നിട്ട് ഈ വധശ്രമത്തിന്റെ പുറകിലെ യഥാർത്ഥ പ്രതിയെ അറസ്റ്റ് ചെയ്യണം അതാണ് ആവശ്യം അതിന്യായം കാരണം കാളിയാർ മടം ഗിരിയാണല്ലോ സത്യത്തിൽ പ്രതി അല്ല അല്ലേ അല്ലെന്ന് ഞാൻ പറയുന്നു ആരോ എനിക്ക് മുൻപരിചയമില്ലാത്ത ആരോ ചിലർ അതുകൊണ്ട് ഇപ്പൊ കസ്റ്റഡി കിടക്കുന്ന ജഗദനെ വിട്ടുകൊടുക്കാൻ ഏർപ്പാട് ചെയ്താൽ രാമചന്ദ്ര താൻ ഞാൻ പറയുന്നത് കേൾക്ക് എനിക്ക് ആരോടും ഒരു പരാതിയില്ല ഞാൻ എന്ത് പറയുന്നു അതായിരിക്കും കാട്ടിയുടെ മൊഴി ഞാൻ എന്താ വേണ്ടത് ആ കേസ് കെട്ടി കീറിക്കളാം എന്നിട്ട് എന്റെ ആളുകളോട് തിരിച്ചു പോകാൻ പറ പിക്കറ്റിംഗ് ഇവർ ആരാ പഠിപ്പിച്ചത് ഓഹോ അവർ അങ്ങനെ പറഞ്ഞു അപ്പോ അയാൾക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശം കാണും ആ ശരി ശരി ആ നിങ്ങൾ പെട്ടെന്ന് അറിയിക്കോ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ ചെക്കന്മാരെ നാലുപേരെ വിളിക്കണം പിക്കറ്റിങ്ങിൽ ഉണ്ടാക്കാൻ പറ അവരോട് എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത് സമാധാനപരമായ സമരം എന്നൊക്കെ പറയുന്നത് ഞാൻ നാരായണനെ കണ്ടിട്ടാണ് വരുന്നത് അയാൾക്ക് ആരെ കുറിച്ച് ഒരു പരാതിയില്ല അതുകൊണ്ട് തന്നെ യഥാർത്ഥ കുറ്റവാളി ആരെന്നുള്ള ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല മര്യാദക്ക് പിരിഞ്ഞു പോകണം പോണം വെച്ചാ ഇല്ലെന്ന് വെച്ചാ ഇല്ല അത്ര തന്നെ നാരായണനോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ ഈ സമരത്തിന് ഇറങ്ങിയത് അപ്പോൾ ഞാൻ ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് നാരായണന്റെ ദേഹത്ത് തറച്ച വെടിയുണ്ടാ ആകാശോ മറ്റോ പൊട്ടി വീണതാണോ രമേശ ഒന്ന് പിടിപോനേത് സാർ ഞാൻ മണ്ണാർക്കാട്ടിൽ നിന്ന് വളം വാങ്ങാൻ വേണ്ടി വന്നതാണ് ചാക്ക് ഡിപ്പോയിൽ ഉണ്ട് പണിക്കാരവിടെ കാത്തു നിൽക്കുക ഇപ്പൊ തന്നെ വളം ഇട്ടില്ലെങ്കിൽ എൻ്റെ വാഴകളുടെ അവസ്ഥ ഇതാ ഒന്ന് വഴി തരുമോ പോലീസുകാർ അടി തുടങ്ങിയപ്പോൾ ഓടി ഞാൻ അവിടെ തന്നെ നിന്നു ഒരു പോലീസുകാരൻ ലാത്തി ഓങ്ങിക്കൊണ്ട് എൻ്റെ നേരെയും വന്നു ഞാൻ അയാളോട് പറഞ്ഞു അടിക്കണമെങ്കിൽ അടിച്ചോളൂ പക്ഷേ സുപ്രീം കോടതി വരെ പോയി എന്നെ തൊട്ടത് എൻ്റെ കുപ്പ ഞാൻ ഊരിക്കും പോലീസുകാരൻ ഒറ്റ നിപ്പ ഇങ്ങനെ പിന്നെ രാഘവേട്ടന്റെ ധൈര്യം ഭയങ്കരം തന്നെ ഞാനിത് ഇത്ര കണ്ടതാ മോനെ പക്ഷേ പോലീസ് സൂപ്പറുണ്ട് വിവരമുള്ള മനുഷ്യനാ എല്ലാം കഴിഞ്ഞപ്പോൾ എന്നെ വന്ന് പരിചയപ്പെട്ടു ഞാൻ പഴയതോ നക്സൈറ്റ് ആണെന്നാ മൂപ്പര വിചാരം കാര്യങ്ങൾ മനസ്സിലായപ്പോ എന്നെ മുറി വിളിച്ചുകൊണ്ട് ചായ ഒക്കെ കുടിപ്പിച്ചാ വിട്ടത് നേരോ പിന്നെ അല്ലാതെ പേടിച്ചോടാത്തവനെ എല്ലാവർക്കും പേടിയോടും നിങ്ങൾ എത്ര പെട്ടെന്ന് എത്തി സർ ഒരു മിനിറ്റ് മുമ്പ് വന്നിരുന്നെങ്കിൽ ഇതാ കണ്ടില്ലേ എല്ലാം നശിപ്പിച്ചു കളഞ്ഞു ആരാന്നറിയില്ല എന്തിനേയും ദ്രോഹം ചെയ്തോന്നറിയില്ല നിങ്ങളുടെ അതെ സർ എന്റെ കൈ കൊണ്ട് നട്ടുപിടിപ്പിച്ചത് ഇതത്രയും രാവും പകലും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആധാരം പേപ്പേഴ്സ് കയ്യിലുണ്ടോ എന്ന് ചോദിച്ചത് ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം ഈ വസ്തുവിന്റെ യഥാർത്ഥ ഉടമസ്ഥരുടെ കംപ്ലൈന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഭൂമി കൈയേറ്റം ക്രിമിനൽ കുറ്റ ഇറങ്ങിയില്ലെങ്കിൽ അറസ്റ്റ് വരും വണങ്കാ മുടിക്ക് ഒരു കയ്യബത്താൻ പറ്റി എന്നുള്ളത് നേരാ എന്നുവെച്ചി അഭ്യാസമായിട്ട് ഗിരി മുതലാളി എങ്ങാനും വന്നാൽ ദേവർ മേഡം നാരായൺ വിവരമറിയും ഹലോ ആരാ മൂപ്പിൽ കുഞ്ഞമ്പുതാരെ ഒന്ന് കാണാനാ ഇത് തന്നെയല്ലേ വീട് നിങ്ങളാണോ കുഞ്ഞമ്പുതാര് അല്ല അങ്ങനെ ബുദ്ധിമുട്ടാവണമെന്നില്ല അച്ഛനെ കാണാനല്ലേ അല്ല കുഞ്ഞമ്പുതാരെ കാണാനാ അതെ ഞാൻ ഗിരി മൂപ്പിൻ്റെ മോനാ അകത്തൊരു പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുക അച്ഛന്റെ പെങ്ങയുടെ മോളിൻ്റെ അതൊന്ന് കഴിഞ്ഞോട്ടെ എനിക്ക് തിരക്കില്ല കണ്ടിട്ടേ പോകുന്നുള്ളൂ ആയിക്കോട്ടെ ഇവിടെ അടുത്ത തോപ്പിലൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് കുമാരാ ചേട്ടൻ അവിടേക്ക് കൂട്ടിക്കൊള്ളു ഞാൻ അച്ഛനുമായിട്ട് അങ്ങോട്ട് വരാം ഇതൊന്ന് കഴിഞ്ഞിട്ട് കാണാതെ എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല കാണാലോ കുമാരാ ചേട്ടൻ കഴിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ നീ ഒരു കുപ്പി തുറന്ന് ചേട്ടന് കമ്പനി കൊടുക്ക് ആവശ്യത്തിനുള്ള സുഖമൊക്കെ ആയി നിങ്ങൾ അച്ഛന് നല്ല സുഖം പോരാ എന്നോട് ചോദിക്കാൻ പറഞ്ഞു എന്താ വന്നതെന്ന് നേരിട്ട് തന്നെ പറയേണ്ട കാര്യങ്ങളാണ് സുഖം പ്രാപിക്കട്ടെ ഞാൻ പിന്നെ വന്ന് കണ്ടോളാം നീ കാര്യം പറയട എന്താ നിന്റെ പ്രശ്നം ഇവിടെ തീർക്കാവുന്ന പ്രശ്നങ്ങളെ കാണൂ നീ ഭീഷണി ഒന്നും നീ കണ്ടിട്ട് ആലി രാഘവൻ എനിക്കറിയാം നിന്നെ മണ്ണാർക്കാട്ടെ പറമ്പിൽ നീ കഴിഞ്ഞു കൂടുന്നതും എനിക്കറിയായിരുന്നു അവിടെ നിന്ന് ഇറക്കി വിട്ട ആ സ്ഥലം വിൽക്കാൻ ഞാൻ പ്ലാൻ ചെയ്തതാ പിന്നെ വേണ്ട ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാ അപ്പോഴാണ് നീ നാരായണന് രക്തം ദാനം ചെയ്തതും പിന്നെ പെരുമാളപുരത്തുകാരുടെ കൂടെ ടിക്കറ്റ് നീ ദേവരമഠം നാരായണന്റെ സഹായിയോ അനുഭാവിയോ ഞാൻ ആ മനുഷ്യനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ബഹുമാനിക്കുന്നുണ്ട് നേരിൽ കാണണം എന്നുള്ള ആഗ്രഹം സാധിച്ചത് പക്ഷേ അയാൾ ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോഴായിപ്പോയി രക്തം മാത്രമല്ല എന്തു കൊടുത്തും ഞാൻ അയാളെ രക്ഷിക്കാൻ ശ്രമിച്ചേനെ നിന്നെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് നാരായണനെ കൊല്ലാൻ നടത്തിയ ശ്രമത്തിന് പിന്നിൽ നീയാണെന്ന കഥ നാട്ടിലെല്ലാവരും പറയുന്നുണ്ട് അത് സത്യമായിരിക്കുമെന്ന് നിന്നെ കണ്ടപ്പോ ബോധ്യായി വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കുപൊട്ടി പേടിപ്പിക്കാൻ നോക്കരുത് എന്നൊരു നാടൻ ചൊല്ലുണ്ട് അതുകൊണ്ട് വേണ്ടനിയാൻ ആളെ വിടുന്നു എവിടെങ്കിലും കേട്ടി താത്തടാ നമ്മുടെ മോന്നെ എടുത്ത് പുറത്തേക്ക് ഇട ആ പാവം ഞങ്ങൾ ചെയ്യില്ല കല്ല് കെട്ടി ഡാമിൽ താഴ്ത്തും ചാ വന്നതും ചാരിയ്ക്കുന്നതൊക്കെയാണ് നിന്റെ ഇഷ്ടം കല്ല് വെച്ച് കെട്ടട വേഗം കെട്ടടാ വേദന സംഹാരി ജീവൻ രക്ഷിച്ചു ഒരു ദിവസം നിങ്ങൾ എന്നെയും രക്ഷിച്ചു വിതച്ച ഒരു നാൾ കൊയ്യാൻ കഴിയുന്ന സുഹൃത്തെ കാളിയാർ മടങ്കിരിയായിട്ട് എന്താണ് അവനുമായിട്ടൊന്നുമില്ല മൂപ്പിൽ കുഞ്ഞമ്പുനായ പുള്ളിക്കാരനുമായിട്ട് എന്താ ബന്ധം അച്ഛന് അതെ എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴായിരുന്നു അമ്മയുടെ മരണം നാട്ടിൽ കോളറ വന്ന് പോയി കൂട്ടത്തിൽ അമ്മയും പോയി അതിനുശേഷം വല്ലപ്പോഴും ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വരവും നിന്നു ഒരു ദിവസം താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ആരൊക്കെയോ വന്ന് എന്നെ പിടിച്ച് പുറത്താക്കി കേരളശേരി അങ്ങാടിയിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുമ്പോഴ ആരോ പറഞ്ഞത് ചിറ്റൂർ പോടാ പോയി അച്ഛൻ കുഞ്ഞമ്പു നേരെ കാണ്ടാന്ന് ചിറ്റൂരെത്തി കാളിയാർ മടക്കാരുടെ കളത്തിൽ ചെന്ന് മൂപ്പര കണ്ടു വെറച്ച് വെറച്ച് അച്ചാർ നിന്ന് വിളിച്ചതേ ഓർമ്മയുള്ളു ചെകിട്ടത്തു പൊട്ടി ഓടാന്നൊരളർച്ച ഓടി ഓട്ട അവസാനിച്ചത് കടലല്ലേ അതെ കടപ്പുറത്ത് വെച്ചാണ് ഐമൂട്ടിക്കാനെ കാണുന്നത് കൂടെ വരാൻ പറഞ്ഞു മൂപ്പര വീട്ട് താമസം വയറു നിറയെ ആഹാരം പറഞ്ഞ പ്രകാരം പൊന്നാനി പള്ളിയിൽ പോയി രാഘവൻ എന്ന പേരും ഓർമ്മയിലെ സങ്കടങ്ങളും അവിടെ അഴിച്ചു വെച്ചു ആലി എന്ന രണ്ടാം ജന്മം അവിടെ തുടങ്ങി സ്വർണം കടത്തിന് അയമൂട്ടിക്ക അകത്താകും വരെ ആ നല്ല കാലത്തിന് ആയുസ് പിന്നെ പല നാടുകൾ മൈസൂരും മംഗലാപുരത്തും ഹോട്ടലുകളിൽ എച്ചിലെടുത്തു ചുമടെടുത്തു കണ്ടും തടിയും വന്നപ്പോൾ ഒരിക്കൽ കൂടി ചുറ്റൂർ വന്നു ആ പ്രാവശ്യം പക്ഷേ മൂപ്പിൽ കുഞ്ഞമ്മായുടെ മുമ്പിൽ ഉറക്കാതെ നിൽക്കാൻ കഴിഞ്ഞു ഞാൻ നാണം കെടുത്തിയവലൊന്നു ഭയന്നാവണം മണ്ണാർക്കാട്ട മണ്ണിന്റെ കാര്യം പറഞ്ഞു പോയി അവിടെ പുറത്തോളാൻ അനുവാദവും തന്നു പടുമുള മുളക്കാത്ത പാറ മണ്ണിൽ കൃഷി നടത്തി ജീവിച്ചു പോരായിരുന്നു ആരെങ്കിലും ചോദിച്ചാൽ പേര് മാത്രം ഉറപ്പിച്ച് പറയാൻ കഴിയില്ല ആലിയാണോ രാഘവനാണോ എന്നറിയാതെ മനസ്സ് വിഷമിക്കുമ്പോൾ ദൈവങ്ങളെ വിളിക്കുമല്ലോ അപ്പോഴും ഈ കൺഫ്യൂഷനാണ് ഇപ്പം ഈ ഗിരീരാളുകളുടെ കൊള്ളാൻ അതെങ്ങനെ രക്തം കൊടുത്തതും അന്നത്തെ എസ് പി ഓഫീസ് ഉപരോധത്തിന് കൂടെ എന്നതൊന്നും ഇഷ്ടായിട്ടില്ല അവന് ഇനി എന്താ പ്ലാൻ വീണ്ടും പോകുന്നു ഓടണ്ട മോശമല്ല അവകാശം പിടിച്ചു വാങ്ങാൻ മാത്രമുള്ള ശക്തി ഒന്നും എനിക്കില്ല കൊല്ലാൻ മടി കാട്ടാത്തവരോട് ഞാനെന്ത് കാണിക്കാൻ ഏതെങ്കിലും നാട്ടിൽ പോയി അറിയാവുന്ന പണിയെടുത്ത് കഴിഞ്ഞോളാം കിട്ടേണ്ടത് മകൻ എന്ന അംഗീകാരമാണ് അർഹിക്കുന്ന പങ്കും രണ്ടും അത് നേടിയെടുക്കാനുള്ള സമരത്തിൽ ആലി എന്ന രാഘവ നിങ്ങളോടൊപ്പം ഞാനുണ്ട് എന്റെ നിൽക്കും ഇനി ഇതാണ് വീട് മുറയനുസരിച്ച് എനിക്ക് ജ്യേഷ്ഠനാണ് അതൊരു വലിയ അംഗീകാരമാണ് മാനെ കാട്ടി ഓ നാളെ ഒരു ദൂരയാത്രയുണ്ട് വണങ്കാമുടി എന്ന പേരിന് തല താഴ്ത്താത്തവൻ എന്നാണ് അർത്ഥം ആ പേര് അവൻ മാറ്റന്റെ സമയമായി ప్రజాపతి ప్రజాపతి ఈ విండిం ప్రజాపతి കാട്ടി ഓരോ കാരണങ്ങൾ പറഞ്ഞു വരുന്ന മുടക്കുമ്പോഴൊന്നും ആരും സംശയിച്ചില്ലല്ലോ ഇവളെ കൂടി കുട്ടി ഇത്ര തണ്ട് കാട്ടണ ആരെങ്കിലും പറയുന്നുണ്ടോ ആലത്തൂരിന്ന് വന്ന അമേരിക്കക്കാരന്റെ ആലോചന എങ്ങനെ മുടങ്ങിന്ന് അച്ഛൻ കരുതിയെ ദൈവൻ കുമാരം പറയട ഇവനെ ആയിരുന്നു വിവരം അറിയാൻ പറഞ്ഞേച്ചത് പെണ്ണിന് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞത് നൊണയായിരുന്നു അത് സാവിത്രി കുട്ടി അന്ന് വന്ന ചെക്കൻ്റെ അടുത്തൊരു നോണ പറഞ്ഞ പേരില്ല നോണയോ എന്ത് നോണിയാ വിളി പറഞ്ഞേ ഇവളുടെ കല്യാണം നാരായണനുമായിട്ട് മൂന്നാല് കൊല്ലം മുമ്പേ കഴിഞ്ഞതാണെന്ന് എന്താ അത് എന്താണോ സത്യാണോ എന്താ സാവിത്രി കേക്കണേ വല്ല വാസ്തവം ഉണ്ടോ ഇതിലേ പറ എന്റെ ദൈവങ്ങളെ അപ്പൊ ഇവിടുന്ന് ഇടയ്ക്കും പോയത് അവന്റെ അടുത്തേക്കായിരുന്നു നീ നീ ഇത്രയ്ക്ക് പോകുന്ന ഞാൻ അറിഞ്ഞില്ല എന്നെ തോപ്പിക്കാൻ മാത്രമായില്ലേ തൊന്തയും തള്ളയും ഇല്ലാത്തതിന്റെ ഖേദം അറിയിക്കാണ്ട പോറ്റി വെള്ളത്തി എന്നെ അവന്റെ കൂടെ കൂട്ടിയിട്ട് പോഴത്തക്കാരനാക്കുക അല്ലേ കൊണ്ടുപോയി യും കൊണ്ട് പോലീസ് വന്നു ആ അവനെ പുറത്തിറക്ക എന്നാ നമുക്ക് പോകാരി എന്താ എന്താ ഏതാ ഇവൻ ഗിരി എന്താ ബഹളം ിക്കാരി അവനെ കൊട്ടേഷനെ കുറിച്ചും കിട്ടിയ കാശിനെ കുറിച്ചും പറയേണ്ടതെല്ലാം അവൻ പറഞ്ഞു കഴിഞ്ഞു പേടിപ്പിക്കല്ലേ നാരായണ പോലീസും കോടതിയും ഗിരി ഒരുപാട് കണ്ടതാ ഓ മാനേ ഗിരി നിന്റെ മറുപള്ള കുഴിച്ചിട്ടത് പോലീസ് സ്റ്റേഷന്റെ മുറ്റത്താണെന്ന് അറിയാം ഇതിപ്പോ ജാമ്യം കിട്ടാത്ത വകുപ്പൊന്നുമല്ല എന്നാലും ഒന്ന് മോൻ അമ്മായിയപ്പന്റെ വീട് വരെ പോയി സൽക്കാരം കഴിഞ്ഞു വരുമെന്ത്ര സാറേ അതുവരെ ക്ഷമി കുഞ്ഞ്മൂന്നായി സാറേ അലരാകം സാർ കഴിഞ്ഞുകൂടുന്ന കൂടുന്ന മണ്ണിന്ന് പുറത്താക്കപ്പെട്ടപ്പോ നിങ്ങളൊക്കെ പറയാൻ ഒരിക്കലോട് വന്നിരുന്നു ഇപ്പൊ ഗിരിസാർ ഈ സാറിന് കല്ലുകെട്ടി ഡാമിൽ താത്താൻ നോക്കി പക്ഷേ നീ രക്ഷിച്ചല്ലോ ഇനി തല്ലിയും കുത്തിയും തുരത്താൻ കഴിയില്ല ഇയാളെ അയാളുടെ അവകാശം അത് അനുവദിച്ചു സാറിന് ആളെ മനസ്സിലായില്ലേ ചെറീച്ചന്റെ കനിഷ്ടപുത്രനാണ് ഒരു പുരാണിക് ടച്ച് കൊടുത്താൽ കർണന്റെ ജന്മമാണ് ആരുടവും വിലാസവും ഇല്ലാതെ പുറംപോക്കായി ജീവിക്കുന്ന ഒരു പാവം നീ നീയപ്പോ ചെറിയോടും കുടുംബത്തിനോടും യുദ്ധം ചെയ്യാൻ ആയുധം പുരാണ ബന്ധം ആരോപിച്ചാൽ നീ ആണല്ലേ സദ്ഗുണങ്ങൾ അയാൾക്ക് മറ്റൊരു അങ്ങനെ വിളിച്ചോളൂ അത് കേൾക്കാൻ ഇഷ്ടമാണ് എനിക്ക് മാറ്റർ വരണം ഇയാൾക്ക് നീ പോയി പട ഒരു തോഴരും ബന്ധയനങ്ങളും ചത്തൊടുങ്ങിയ മണ്ണിൽ ഊരുക്കൽ തകർന്ന് പാതി ചത്തുകിടന്ന് മോങ്ങിയ നൂറ്റവരിലെ മൂത്തവന്റെ ചിത്രം അതിനു മാത്രം പോന്നൊരു പുത്രന് നിങ്ങൾ ജന്മം കൊടുത്തിട്ടില്ല കുഞ്ഞമ്പൂ നായരെ ഇനി ഒരു ചാൻസില്ലേ നിങ്ങളോടുള്ള പോരിന് നാരായണന് കായബലത്തിന്റെ ആവശ്യമില്ല നിങ്ങളുടെ വക്രബുദ്ധിയെ ഞാൻ കോടതി മുറിയിൽ വെച്ച് നേരിടും നിയമം അനുശാസിക്കുന്ന ശിക്ഷ നിങ്ങൾക്കും നിയമം അനുവദിക്കുന്ന അവകാശം ഇയാൾ പഴയ വക്കീൽ കുപ്പായ ഞാൻ ഡ്രൈക്ലിൻ ചെയ്യാൻ കൊടുത്തു ആലിയെന്ന രാഘവ സർ കുഞ്ഞമ്പൂ നായരോട് ഡയലോഗ്സ് വല്ലതും അച്ഛൻ എന്ന് വിളിച്ച് ശീലിച്ചിട്ടില്ല തുടങ്ങാൻ അതുകൊണ്ട് തന്നെ ആ അവകാശ ഇരക്കാൻ വന്നതല്ല പക്ഷെ മനുഷ്യനെ പോലെ ജീവിക്കാനുള്ളത് എന്ന പേരിൽ കിട്ടാൻ അർഹതയുണ്ടെന്ന് അറിയാം അത് വാങ്ങിച്ചിട്ടേ ഞാൻ പോകൂ എന്നെ കാണിക്കാനും പേടിപ്പിക്കാനും പറ്റിയ കോടതി ഈ നാട്ടിൽ ഇനി ആ എന്തെയെന്ന് പിടിച്ചു വാങ്ങാവെന്ന് മണ്ണൊലിച്ചു പോകുമ്പോ ആശ്രയത്തിന് ഇത്തരം കപട ധൈര്യം നല്ലതാ അത് വെള്ളം ചെറുക്കാതെ ഈ സന്ദർഭത്തിൽ മറ്റൊരു കേസ് കേസുകെട്ടുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാനുണ്ട് സോറിട്ടോ സാവിത്രിയെ കുഞ്ഞമ്പൂ നായരുടെ മനസ്സ് മാറുമെന്നും നിന്നെ ഒരു നാൾ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്നും ഞാനിവിളോട് ചുമ്മാ പറഞ്ഞിരുന്നു നിങ്ങൾ ഈ ജന്മം ഗുണം പിടിക്കില്ലെന്ന് അറിയാമായിരുന്നിട്ടും അങ്ങനെ പറഞ്ഞത് പോറ്റി വളർത്തിയവരുടെ ശാപമില്ലാതെ ഇവൾക്കൊരു ജീവിതം തുടങ്ങാൻ കഴിയുമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയ അല്ലെങ്കിൽ എന്നേ ഇവളെ പോക്കിയെടുത്ത് ഞാൻ ദേവർമൃത്തി കൊണ്ടുപോയിരുന്നത് അങ്ങനെയാണെങ്കിൽ ഈ സമയം കൊണ്ട് എന്ന ആലഞ്ഞ് കുഞ്ഞുങ്ങളെ പ്രസവിച്ചനെ കുട്ടി ശരി ഇനി ഇവിടെ ഇവിടെ നിർത്തിയാ ശരിയാ മാളിൽ ചെന്ന് വണ്ടി കയറി ആ രജിസ്റ്റർ മാരേജിന്റെ കാര്യം ഒരു ചുമ്മാ പൊളി പുളുപൊടിച്ചതാ ഒരു ഡിഫൻസ് മെക്കാനിസം തുടങ്ങുന്നേ ഉള്ളൂ കൊഞ്ചം നായർ നരകപടത്തിലെ ചിത്രങ്ങൾ ഓരോന്നും നിങ്ങൾ നോക്കി പല്ലിളിക്കുന്നത് കാണുന്നില്ലേ കോട്ടെ കോണ വഴിക്ക് ട്രൈക്ലിംഗ് ഷോപ്പിൽ നിന്ന് കേറണം കോട്ട് മേടിക്കണ്ടേ